ഹായ് ഫ്രണ്ട്സ്, 100% തൊഴിലുറപ്പ് നൽകുന്ന കോഴ്സാണ് പോളിടെക്നിക് ITIയിലുള്ളത്. പോളിടെക്നിക് ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പ് കീഴിലെ പോളിടെക്നിക് കോളേജുകൾ നടത്തുന്ന ത്രിവത്സര ഡിപ്ലോമ പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിന് അപേക്ഷിക്കാം. Kerala State Board of Technical Education അഫിലിയേഷനുള്ള സ്ഥാപനങ്ങളിലാണ് കോഴ്സുകൾ നടത്തുന്നത്. അവയിൽ സർക്കാർ എയ്ഡഡ്, സർക്കാർ കോസ്റ്റ് ഷെയറിംഗ്, സർക്കാർ നിയന്ത്രിത, സ്വകാര്യ സ്വാശ്രയ പോളിടെക്നിക് കോളേജുകളും അവയിലെ നിശ്ചിത സീറ്റുകളും എല്ലാം ഉൾപ്പെടുന്നതാണ്. അതായത് ഗവൺമെൻറ്, എയ്ഡഡ്, സെൽഫ് ഫിനാൻസ് എല്ലാം പെടുന്നതാണ്. എന്തായാലും പോളിടെക്നിക്, അതായത് നിങ്ങൾക്ക് എഞ്ചിനീയറിങ്ങിന് കിട്ടൂലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അപേക്ഷിച്ചോളൂ പോളിടെക്നിക്കിലേക്ക്. കാരണം എഞ്ചിനീയറിംഗ് BTech കിട്ടുന്നുണ്ടെങ്കിൽ അതേപോലെയുള്ള ഡിപ്ലോമ പ്രോഗ്രാമാണ് പോളിടെക്നിക്ക്. നിങ്ങൾക്ക് നല്ല നൈപുണ്യം ഉണ്ടെങ്കിൽ, സ്കില്ലുണ്ടെങ്കിൽ അതേപോലെ ബിടെക്കുകാരെ പോലെ തന്നെ നിങ്ങൾക്ക് ഉയർന്ന സാധ്യതയുള്ളതാണ്. അപേക്ഷിക്കേണ്ട സമയം ഇപ്പോൾ തുടങ്ങുകയാണ്. 10ാം ക്ലാസ്സാണ് യോഗ്യത. പക്ഷേ പ്ലസ് ടുക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു സയൻസ് കഴിഞ്ഞവർക്ക് ലാറ്ററൽ എൻട്രി വഴി മൂന്നാം സെമസ്റ്ററിലേക്ക് പ്രവേശിക്കാം. അതായത് അവർ 2 വർഷമേ പഠിക്കണ്ടു. പ്ലസ് ടു സയൻസ് കഴിഞ്ഞവർ 2 വർഷമേ പഠിക്കണ്ടു. മറ്റ് ബ്രാഞ്ചുകളൊക്കെ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസുകാർക്കൊക്കെ 3 വർഷം എടുക്കാം. 10ാം ക്ലാസ്സാണ് യോഗ്യത. ഓർമ്മിക്കുക, ഒറ്റത്തവണ രജിസ്ട്രേഷനും ഫീസ് അടക്കാനും ജൂൺ 10 വരെയാണ് അവസരം. അപേക്ഷ ജൂൺ 12-നകം പൂർത്തിയാക്കണം. Provisional rank list, trial allotment എന്നിവ ജൂൺ 18-ന് പ്രസിദ്ധീകരിക്കും. അപേക്ഷയിൽ ഓൺലൈൻ തിരുത്തലിന് 21 വരെ സമയമുണ്ട്. ഫൈനൽ റാങ്ക് ലിസ്റ്റ് പട്ടിക, അതോടൊപ്പം ആദ്യ അലോട്ട്മെൻറ്റും ജൂൺ 25-ന്. ആദ്യ അലോട്ട്മെൻറ്റ് പ്രകാരമുള്ള പ്രവേശനം ജൂൺ 30-നകം നടക്കും. ഇതിനുശേഷമുള്ള തുടർ നടപടികൾ, അവയുടെ സമയക്രമം തുടങ്ങിയവ എല്ലാം പ്രോസ്പെക്ടസിൽ കൊടുക്കുന്നുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക. ആദ്യ സെമസ്റ്റർ ക്ലാസ്സുകൾ ജൂലൈ 23-ന്, ജൂലൈ സെമസ്റ്ററാണ്, ജൂലൈ 23-ന് ക്ലാസ് തുടങ്ങും. പ്രവേശന നടപടികൾ ഓഗസ്റ്റ് 14-ഓടെ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. polyadmission.org എന്ന വെബ്സൈറ്റിലേക്ക് കയറുക. www.polyadmission.org എന്ന വെബ്സൈറ്റിലേക്ക് കയറുക. അതുപോലെ തന്നെ പ്ലസ് ടു സയൻസ് കഴിഞ്ഞവർക്ക് ലാറ്ററൽ എൻട്രി വഴി മൂന്നാം സെമസ്റ്ററിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് www.polyadmission.org എന്ന വെബ്സൈറ്റിലേക്ക് കയറുക. ഡീറ്റെയിൽ ആയി പ്രോസ്പെക്ടസ് പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള ബ്രാഞ്ചിലേക്കൊക്കെ കൊടുക്കാം, ഓപ്ഷൻ കൊടുക്കാം. നിങ്ങളുടെ ജില്ലകളിലോ പുറത്ത് എവിടെയാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചാൽ കൊടുക്കാവുന്നതാണ്. 100% തൊഴിൽ ഉറപ്പ് നൽകുന്നതാണ്. ബിടെക്കിൻ്റെ അത്രത്തോളം നമുക്ക് കാഠിന്യമില്ലെങ്കിലും അതേപോലെ തന്നെ ജോലി സാധ്യത കിട്ടുന്നതാണ്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ വ്യത്യസ്ത മേഖലകൾക്ക്, അതായത് ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ എല്ലാം ഇവിടെയും ഉണ്ട്, പോളിടെക്നിക്കിലും ഉണ്ട്. അപ്പോൾ 3 ഇയേഴ്സ് പ്രോഗ്രാമാണ്. ബിടെക് പോലെ 4 ഇയേഴ്സ് നമുക്ക് വേണ്ട. അതുതന്നെ ജൂലൈയോടുകൂടി നമുക്ക് ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോഴ്സും കംപ്ലീറ്റ് ആവും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പോളിടെക്നിക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും ബിടെക് എടുക്കാൻ തോന്നുകയാണെങ്കിലുണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് ലാറ്ററൽ എൻട്രി വഴി കയറാം. 4 വർഷം അവിടെ പോയി പഠിക്കണ്ട. അവിടെ ഇവിടുത്തെ പോലെ ഇവിടെ ഇപ്പോൾ പ്ലസ് ടു സയൻസ് കഴിഞ്ഞവർ 2 വർഷം കൊണ്ട് കംപ്ലീറ്റ് ആവുന്ന പോലെ നിങ്ങൾക്ക് പോളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ 3 വർഷം കൊണ്ട് നിങ്ങളുടെ ബിടെക് ലാറ്ററൽ എൻട്രിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. അവിടെയും നിങ്ങൾക്ക് പോളി പ്ലസ് ബിടെക് കിട്ടും. അങ്ങനെ താല്പര്യമുള്ളവരാണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ പോളി പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മിക്ക പോളിടെക്നിക്കിലും ക്യാമ്പസ് സെലക്ഷനൊക്കെ ഉണ്ട്. 100% തൊഴിൽ. നിങ്ങൾക്കിപ്പോൾ വെഹിക്കിൾ മെക്കാനിക് ആ മേഖലയിലൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു വർക്ക്ഷോപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാം. അതുപോലെ വണ്ടികളുടെ കമ്പനികളെ നിങ്ങളെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. സിവിൽ എല്ലാം ഇതിലുണ്ട്. നിങ്ങളെന്തായാലും വെബ്സൈറ്റിലേക്ക് കയറൂ, പരിശോധിച്ച് നോക്കൂ. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യൂ. നിങ്ങളെ സുഹൃത്തുക്കളെയും ഇക്കാര്യം ഓർമ്മിപ്പിക്കണം. 42 ബ്രാഞ്ചുകൾ, അതായത് 42 ബ്രാഞ്ചസിലേക്കാണ് ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. അപ്ലൈ ചെയ്യൂ താല്പര്യമുള്ളവർ.